നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ വേറിട്ട കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് വേറിട്ട കാഴ്ചകൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനും ജീവികളുമായിട്ടുള്ള ഒരു ഇഴുകിച്ചേരൽ. ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച അടിപൊളി മനോഹരമായ ഒരു കാഴ്ചയാണ്. രണ്ട് കുഞ്ഞ് അണ്ണാറക്കണ്ണന്മാർ, കണ്ണനും വാവയും. എവിടാന്നല്ലേ, ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളി പഞ്ചായത്തിലെ ചെങ്കുളം വാർഡിലെ എം ബി എം എന്ന് പറയുന്ന മനോജ് നടത്തുന്ന വർക്ക്ഷോപ്പിലെ കാഴ്ചകളാണ്. അവിടെ മെക്കാനിക്കൽ സെക്ഷനിലുള്ള രണ്ട് അണ്ണാറക്കണ്ണന്മാരാണ് ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങൾ. ദേ ഈ ഇരിക്കുന്ന മെക്കാനിക്കിന്റെ തോളിൽ കൂടി ചാടി ഇറങ്ങി കളിച്ചു മാറി നടക്കുന്ന രണ്ടു പേര്, കണ്ണനും വാവയും. ഇവരുടെ കൂടെ ഇപ്പോ ഇവരാണ് താരങ്ങളായുള്ളത്. ഈ വർക്ക്ഷോപ്പിൽ എത്തുന്നവരുടെ കൗതുക കാഴ്ചയാണ് കണ്ണനും വാവയും. കുറച്ചു നേരമൊക്കെ നിങ്ങളെ മണം പിടിച്ച് ഇണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ തോളത്തും തലയിലും ചെവിയിലും മൂക്കിലുമൊക്കെ ഇവർ അങ്ങനെ ഓടിക്കളിക്കും. മനുഷ്യനും ജീവികളുമായിട്ടുള്ള ഒരു സഹവർത്തിത്വം എന്നും നമ്മൾ ഇങ്ങനെ ചെറുജീവികളെ വളർത്തി ജീവിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ അവർക്ക് ഇഷ്ടം തോന്നിയാൽ അവർ ഒരിക്കലും നമ്മെ വിട്ടുപോകില്ല. പ്രത്യേകിച്ചും അണ്ണാറക്കണ്ണന്മാർ കൂടെ കൂടിയാൽ അവർ എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടാകും. പോക്കറ്റിലും എവിടെ വേണമെങ്കിലൊക്കെ കയറിയിരിക്കും. അപ്പോൾ ഈ കാഴ്ചകളാണ് ഇന്ന് വേറിട്ട കാഴ്ചകൾ ഇവിടെ ഈ Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂയപ്പള്ളി പഞ്ചായത്തിലെ ചെങ്കുളം വാർഡിലെ എം ബി എം വർക്ക്ഷോപ്പിലാണ്, മനോജിന്റെ വർക്ക്ഷോപ്പിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ അണ്ണാറക്കണ്ണന്മാരുടെ കുസൃതിയും അവരുടെ ആ ഒരു ചാട്ടവും ഓട്ടവും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ആ ഇങ്ങനെ ചോറ് വേണോ?
ആ
ആ
അവിടെ ഇപ്പൊ
ഈ ആ ഇരിക്കുന്ന പാലം,
സ്ഥലം മൃഗശാലയായി മാറൂടെ?
മൃഗശാല മാറി.
ആ പാലം ഇങ്ങനെ തൊഴിച്ചു നോക്കാം. ആ വെള്ളം കള, പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ പാലം കുടിക്കണം.
ആ പാലാ.
എന്തിയേ കുപ്പിക്കകത്തുണ്ടോ?
ആ കുപ്പിക്കകത്ത്.
പിന്നെ ഈ പാല് മതി.
അണ്ണന്റെ ശബ്ദം കേൾക്കുമ്പോഴാ ഓടുന്നു.
ആണല്ലേ?
ഇനി വേറെ എവിടെ ഇരിക്കുന്നു പാല്? അതാ ഇതാ ഇവിടെ ഇവിടെ ഇരിക്കുന്നു.
അനങ്ങാതിരിക്കുന്നുണ്ട് ഇപ്പൊ അവിടെ പോസ് ചെയ്യാറില്ല.
രാജുവൊക്കെ ഷമീർ വണ്ടി വിടുമെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ പത്ത് പത്ത് പേരെ ഒപ്പിച്ച് തരാന്ന് പറഞ്ഞു.
നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കാൻ പോയതിനാ
എന്തോ
മലയാറ്റൂർ.
രാജുവൊക്കെ ഇതൊക്കെ കേൾക്കുന്നത് എനിക്ക് അതിനോട് വന്നേ.
ഓ
എങ്ങനെ റേറ്റ്?
ഒന്നും തീരുമാനിച്ചില്ല, നോക്കട്ടെ.
ഫുഡ് ഉൾപ്പെടെ എന്നാ പറഞ്ഞേക്കുന്നത്.
ഫുഡൊന്നുമില്ല, അവനെ മേടിച്ച് തിന്നോണം.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആ ഫുള്ളാ അല്ലേ?
ആ ഗ്ലാമറിന്റെ അല്ല, ഗ്ലാമറിന്റെ എം സി കിറ്റ് എന്തോ അല്ലേ?
കണ്ണൻ വാവ,
വാവ
കണ്ണനും ബാവയും.
അനിയൻ വാവ എന്നിട്ടൂടായിരുന്നു.
ഇത് വാ ഇതിന് വാവേന്ന് പേരിട്ട് എന്തിനാണെന്നറിയോ?
ഏതാ എന്താടാ?
ഇത് നമ്മൾ കൊച്ചായിരുന്നു, വെറും പുള്ളിയായിരുന്നു ഇതിന്.
അനിയൻ ബാവ.
നാലഞ്ചേരെ കൊണ്ട് നിറയൂ.
നല്ല നല്ലൊരു മെസ്സേജ് കൂടെ കൊടുത്തേരെ നീ.
മിക്കവാറും നാളെ മൊബൈൽ തുറക്കുമ്പോ ഇതേ കാണുള്ളൂ.
നാളെ ഇനി ഇക്കാക്ക് പ- പട്ടികളെയും പൂച്ചകളെയും നോക്കാൻ സ്ഥലം മൃഗ കിട്ടും, വേക്കൻസി കിട്ടും.
സുരേഷ് അണ്ണ ഇത് ക്ലിയർ ചെയ്ത് നല്ലൊരു മെസ്സേജ് കൂടെ കൊടുത്തേരെ.
ആ.
മൃഗശാല വേക്കൻസി കിട്ടും മൃഗശാലയിൽ.
അപ്പോൾ Green Media vision ചാനലിന്റെ വേറിട്ട കാഴ്ചകളിലെ കണ്ണനും വാവയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കണ്ണന്റെയും വാവയുടെയും കാഴ്ചകൾ എല്ലാവരിലേക്കും എത്തിക്കണം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. അപ്പോൾ പെസഹയും ദുഃഖവും ഒക്കെ ആയിട്ടിരിക്കുന്ന ഈ സമയത്താണ് നമ്മൾ സന്തോഷകരമായ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇനിയും ഇതുപോലെയുള്ള വേറിട്ട കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ എല്ലാവർക്കും അടിപൊളി കാഴ്ചകൾ നൽകിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത കാഴ്ച താമസിയാതെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. Okay, bye bye.